അങ്ങനെ ഞാൻ എന്നെ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ അമ്മ എന്ന സീതാലക്ഷ്മി 1960-ൽ കോട്ടയത്തേക്ക് വരുന്നു. കോട്ടയം ഡിസ്ട്രിക്റ്റ് ആശുപത്രിയിലാണ് ഞാൻ ജനിച്ചത്. കയ്യിലേക്ക് ഞാൻ ജനിച്ച് അപ്പൂപ്പൻ്റെ അമ്മ എടുത്ത് അപ്പൂപ്പൻ്റെ കയ്യിലേക്ക് കൊടുക്കുന്നു. കൊടുക്കുമ്പോൾ അമ്മയുടെ സ്റ്റേറ്റ്മെൻറ്റ്, പെൺകുട്ടിയാണല്ലോ അമ്മാവ, ഞങ്ങൾ തെലുങ്കാണ് വീട്ടിൽ പറയണത്, സോ മാമ ആണ്ടബിഡല, പെൺകുട്ടിയാണല്ലോ അമ്മാവ എന്നുള്ള ഡയലോഗോടുകൂടി അമ്മ എന്നെ അപ്പൂപ്പനെ ഏൽപ്പിക്കുന്നു. അതേപോലെ തന്നെ എനിക്ക് 10 വയസ്സുള്ളപ്പോൾ എൻ്റെ അമ്മ എന്നോട് പറഞ്ഞിരുന്നു, നീയൊരു ആൺകുട്ടിയാണെങ്കിൽ നിന്നെയും കൊണ്ട് എനിക്ക് എറണാകുളത്ത് പോകാമായിരുന്നു എന്ന്. ഞാൻ ഒരാൺതുണയാണെങ്കിൽ കൊണ്ടുപോകാം, പെൺകുട്ടിയാണെങ്കിൽ ഒരു തുണയായി എങ്ങനെ കൊണ്ടുപോകും എന്നതായിരുന്നു ചോദ്യത്തിൻ്റെ അർത്ഥം. ഇതൊക്കെ എൻ്റെ മനസ്സിൽ ആഴത്തിൽ കിടന്ന കാര്യങ്ങളാണ്.